ആ Good morning everyone, happy Thursday. നമുക്ക് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഡോക്ടർ പി വി എസ് നമ്പൂതിരിപ്പാടും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ലീല ചേച്ചിയാണ്. ഇവരെൻ്റെ റിലേറ്റീവ്സും കൂടിയാണ്. ആ, ഡോക്ടർ പി വി എസ് നമ്പൂതിരിപ്പാട് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൻ്റെ എം ഡി ആയിരുന്നു. കൂടാതെ അപ്പോളോ ടയേഴ്സിൻ്റെ സി ഇ ഒ ആയിരുന്നു. അദ്ദേഹത്തിന് സേവാഭാരതിൻ്റെ പേരിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ചേട്ടാ, ഈ പ്രോജക്റ്റിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഇതൊരു വളരെ നല്ല പ്രോജക്റ്റാണ്. ഈ സ്ലോട്ട് ഒരിക്കലും നിർത്തരുത്. ഇത് തുടർച്ചയായിട്ട് കൊണ്ടുപോകണം. വേറെ ആരും ഇത് നിർത്തി എടുക്കാൻ അനുവദിക്കരുത്.
ഓക്കെ, thank you ചേട്ടാ, thank you very much. ആ ലീല ചേച്ചി ഏ, മറ്റേ നമ്മുടെ എച്ച് എം ടി സ്കൂളിലെ ടീച്ചറായിരുന്നു. ആ, ടീച്ചറുടെ അഭിപ്രായം കൂടി കേൾക്കാം.
ഇതൊരു നല്ല സംരംഭമാണ്. ഇത് എത്ര പേർക്ക് ഉപകാരപ്രദമാണെന്ന് മനസ്സിലായി കാണും.